ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിയുടെയും പൈങ്കുളം ആയുർവേദ ഹോമിയോപ്പതി ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആയുഷ് യോജന മെഡിക്കൽ ക്യാമ്പ് പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്നു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിയുടെയും പൈങ്കുളം ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ 60 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ക്യാമ്പ് നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളുടെ വരവ് കുറച്ച് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണെന്ന് തോന്നുന്നത്. നമ്മൾ വിവരങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഗുണകരമായ രീതിയിൽ ആരോഗ്യരംഗത്തുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്ത് തരുന്നതിനാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിനാണ് നമ്മളുടെ പാഞ്ഞാളിൽ ചേർന്ന തൊട്ടടുത്താണല്ലോ സ്ഥല സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ വാർഡടിസ്ഥാനത്തിൽ ആയുഷ് എന്നുള്ള പദ്ധതിയെ വെച്ച് നമ്മൾ ക്ലബ്ബ് രൂപീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് വയസ്സ് കുറവുള്ളവർക്ക് നമ്മൾ യോഗ ക്ലാസ്സുകൾ നടത്താനുള്ള ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമുക്ക് വേണ്ടിയിട്ടാണ്. കാരണം വളർന്നു വരുന്ന സമൂഹത്തിനും വയസ്സായിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് ഇത്തരം പരിപാടികളെല്ലാം ചെയ്യുന്നത്. അതെല്ലാം പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മളാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഇത്തരം ക്യാമ്പിലൂടെ എല്ലാം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വന്നവരുടെ കുറവുകളുണ്ട്. നമ്മൾ പരസ്പരം ഒന്നും കൂടെ എല്ലാവരെയും വിവരമൊക്കെ അറിയിച്ചടുത്തുള്ളവരോടൊക്കെ ഒന്ന് വരാനുള്ള ഒരു സൗകര്യം കൂടി നമ്മളെല്ലാവരും ഉണ്ടാക്കണം. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
അതല്ലെങ്കിൽ തൻ്റെ ജീവിതകാലം മുഴുവൻ സമൂഹത്തിൻ്റെ സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് വാർദ്ധക്യ കാലഘട്ടത്തിലേക്ക് മാറ്റപ്പെട്ട സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്ന വയോജനങ്ങളെ സംരക്ഷിക്കുക എന്നിടത്താണ് രാജ്യത്തിൻ്റെ ഐശ്വര്യവും സംതൃപ്തിയും നിലനിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തും വിശിഷ്യ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ പദ്ധതി ആസൂത്രണങ്ങളിൽ വരെ വളരെ സഗൗരവം ഇപ്പോൾ ചിന്തിച്ചു പോകുന്ന ഒരു വിഷയവും വയോജന ക്ഷേമമാണ്. കാരണം യുവത്വത്തിൻ്റെ എണ്ണം കുറയുകയും വയോജനങ്ങൾ കൂടുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ജനസംഖ്യ മാറിക്കൊണ്ടിരിക്കുകയാണ്.
Cheruthuruthy Ayurveda research officer doctor KS Saritha ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. യോഗ ക്ലാസ്സിന് പൈങ്കുളം ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിലെ യോഗ ഇൻസ്ട്രക്ടർ KK Kavya നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ രമണി TV, Nirmala Ravikumar, Painkulam Ayurveda dispensary medical officer doctor Jisha Jacob, Panjal homeopathy ഡിസ്പെൻസറിയിലെ medical officer doctor Ninu Raju എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അവർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഈ ക്യാമ്പ് അധികം നമ്മൾ വെക്കണത്. ഹോമിയോ ഡിസ്പെൻസറിയുടെയും ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിലാണ് ഇത് നടത്തുന്നത്. എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കുറേ ആൾക്കാർ ജനസംഖ്യ കുറച്ച് കൂടുതലുണ്ട്. അതായത് നമ്മൾ കൂടുതൽ ആൾക്കാരോട് പറയാതെയാണോ, മഴ അതുപോലെ ഓണം അങ്ങനെയൊക്കെയുള്ള തിരക്കിലാണോ വരാത്തതെന്നൊന്നും അറിയില്ല. പിന്നെ 60 വയസ്സിന് മീതെ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതൊരു വിഷമം ഉണ്ടാവും, ഇതെന്താ ഏതാന്നുള്ളത് അറിയാതെ. അപ്പോൾ നമ്മളെല്ലാ വാർഡുകളിലും നമ്മളിത് നടത്തുന്നുണ്ട്. ഇപ്പോൾ 16-ാം വാർഡിനെ സംബന്ധിച്ച് 16-ാം വാർഡിൽ ഇങ്ങനെയൊരു ക്ലാസ് നടത്തിയതാണ്. പക്ഷേ അത് ചെറുപ്പക്കാരായിരുന്നു. നമുക്ക് ഇനിയും കൂടുതൽ ചെറുപ്പക്കാരെയും വെച്ച് വയസ്സായവരും വെച്ച് നമുക്ക് ഇനി നടത്തണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ വാർഡുകളിലും അത് നടത്തണം. ഈ ക്യാമ്പ് പ്രഷർ, ഷുഗർ, ഹീമോഗ്ലോബിൻ എല്ലാം നോക്കുന്നുണ്ട്. അത്.
നമുക്കറിയാം, നമ്മൾ സൗജന്യമായി എന്ത് ലഭിക്കുക എന്ന് പറഞ്ഞാലും അവിടെ ഓടിയെത്തും. ഇന്ന് 50 വയസ്സ് കഴിഞ്ഞാൽ ഏതൊരാളിലും ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ കൂടെ പിറപ്പായി കൊണ്ട് തന്നെ ഷുഗറ്, പ്രഷറ് എന്നീ രോഗങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പുറത്ത് പോയി അത് ചെക്ക് ചെയ്ത് വരികയാണെങ്കിൽ അതിന് എത്ര രൂപ ചിലവാക്കുന്നു. അപ്പോൾ അതെല്ലാം സൗജന്യമായി ഇന്ന് ആരോഗ്യ മേഖലയിൽ ഏത് വിധത്തിലാണെങ്കിലും ആയുർവേദത്തിലാണെങ്കിലും ഹോമിയോ വിധത്തിലാണെങ്കിലും ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റിലായാലും നിരവധി സൗജന്യ സേവനങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും പലരും അത് അറിയുന്നില്ല. എന്നിരുന്നാലും ഇപ്രാവശ്യത്തെ ക്യാമ്പ് നമ്മൾ 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾ എന്ന് പറയാൻ പറ്റില്ല. 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും നല്ല ചുറുചുറുക്കുള്ള ആളുകൾ തന്നെയാണ്. എന്നിരുന്നാലും അവർക്ക് നമുക്ക് ഷുഗർ, അതുപോലെ തന്നെ നമ്മുടെ BP നോക്കാനും അതുപോലെ എല്ലാറ്റിനുമുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എന്തായാലും.
ക്യാമ്പിൽ 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് സൗജന്യമായി blood pressure, sugar, cholesterol, haemoglobin എന്നിവയുടെ പരിശോധനയും നടന്നു. CCV news, Panjal.